നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എൺപതുകളിലൊക്കെ കേരളത്തിലെ കലാലയങ്ങളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐക്കാരനാണ് എന്ന് പറയുന്നതിൽ അതിൽ വലിയ അഭിമാനമാണ്. എസ് എഫ് ഐയിലൊക്കെ ഉള്ളവർ കൂടുതലും ബുദ്ധിജീവികളും വളരെ ഗൗരവമായി പഠനത്തിലേർപ്പെടുന്നവരും ചർച്ചയിൽ പങ്കുചേരുന്നവരും ഒക്കെ തന്നെയാണ്. അവർ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കലാലയങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ സംഘം തന്നെ ഉണ്ടായിരുന്നു. ഇവർ സംഘം ചേരുന്നു എന്നായിരുന്നു അന്നത്തെ ആ കലാലയ മാസികയിലുണ്ടായിരുന്ന ഒരു വലിയ ദീർഘമായ ലേഖനത്തിൻ്റെ തലക്കെട്ട് തന്നെ അത്തരത്തിലായിരുന്നു. അത് വലിയ കോളിളക്കം വരെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ കാലഘട്ടത്തിലുള്ളവർക്കതൊക്കെ ഇപ്പോഴും ഓർമ്മയിലുണ്ടാകും. അങ്ങനെ എസ് എഫ് ഐ ആണ് എന്ന് പറയുന്നതിൽ അഭിമാനിച്ചിരുന്ന കാലം അതിന്ന് മാറി ഇന്നിത് ഒരു വലിയൊരു ഗുണ്ടാസംഘമായി മാറിയിരിക്കുകയാണ്. സമീപകാലത്ത് കേരളത്തിലെ കലാലയങ്ങളിലെ പ്രിൻസിപ്പൽമാരുടെ കസേര തല്ലിത്തകർക്കുന്നു, അവർക്ക് ശവകുടീരം തീർക്കുന്നു, അവരുടെ കസേരയിൽ റീത്ത് വയ്ക്കുന്നു. അങ്ങനെ കാണിക്കാവുന്ന എല്ലാ തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും കാണിച്ച് ഒരു വലിയ ഗുണ്ടാസംഘമായിട്ട് എസ് എഫ് ഐ വളർന്നു കയറി വന്നു എന്നുള്ളതാണ്. അതിലേക്ക് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നുഴഞ്ഞുകയറ്റവും ഉണ്ടായി. ഏറ്റവും അവസാനത്തെ സംഭവമാണിപ്പോൾ വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്നിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ ദാരുണമായ അന്ത്യം, സിദ്ധാർത്ഥൻ. ഇത് കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇതിലെല്ലാവരും ഇടപെട്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവർണർ ഇടപെട്ട് ആ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണത്തിന് പോലും ഉത്തരവിട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ കുറേ സാംസ്കാരിക നായ്ക്കളുണ്ട്. എ കെ ജി സെൻറ്ററിൽ നിന്ന് ഉച്ഛിഷ്ടം എറിഞ്ഞു കൊടുക്കുമ്പോൾ, എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുക്കുമ്പോൾ അത് വാങ്ങാനായി ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ സാംസ്കാരിക നായ്ക്കൾ എന്ന് തന്നെ പറയാം, സാംസ്കാരിക നാറികൾ. കുറേ സാഹിത്യ അക്കാദമിയിൽ കുറേ എണ്ണം ഇരിപ്പുണ്ടല്ലോ. നമ്മുടെ സച്ചിദാനന്ദ മഹാകവികൾ എന്ന് പറയുന്ന ഒരു പുങ്കവൻ തന്നെ ഉണ്ടല്ലോ. ഇടയ്ക്ക് ശ്രീകുമാരൻ തമ്പിയുമായിട്ട് കൊമ്പ് കോർത്ത സച്ചിദാനന്ദ മഹാകവികൾ എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ? സിദ്ധാർത്ഥൻ എന്ന കുട്ടിയുടെ അമ്മയുടെ കരച്ചിൽ ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ കണ്ടോ, കേട്ടോ? ഇവർക്ക് എന്തെങ്കിലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? രാജ്യത്തെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടൻ ഇവിടെ മാനവീയം വീഥിയിൽ ഒത്തുചേരുന്നു, ആ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ മെഴുകുതിരി കത്തിക്കുന്നു, അല്ലെങ്കിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പുത്തിരിക്കണ്ടം മൈതാനി മൈതാനിയിലേക്ക് പിന്നെ കറുത്ത ബാഡ്ജും ധരിച്ച് ഒരു മൗനയാത്ര നടത്തുന്നു. ഇതൊക്കെ ആയിരുന്നല്ലോ ഇവിടുത്തെ ഈ സാംസ്കാരിക ബുദ്ധിജീവികൾ, നെറികെട്ട നായ്ക്കൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിനെന്ത് പറ്റി? തിരുവനന്തപുരത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറിയുള്ള നെടുമങ്ങാടാണല്ലോ. ആ നെടുമങ്ങാട്ടേക്ക് അവരുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇവിടുത്തെ വനിതാ സംഘങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. കാരണം ഇവരെല്ലാം തന്നെ ഈ പിണറായി വിജയൻ സർക്കാരിൽ നിന്നുള്ള ഉച്ഛിഷ്ടത്തിന് വേണ്ടി കാത്തു കെട്ടിക്കിടക്കുന്നവരാണ്. ഇവരൊന്നും തന്നെ വായനക്കത്തില്ല, നാവനക്കത്തില്ല. വെറും എച്ചിൽ കഷ്ണങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടി നിൽക്കുന്നവരാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സച്ചിദാനന്ദ മഹാകവികൾ എന്ന് പറയുന്ന ഒരു പുങ്കവൻ. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടും അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നില്ലേ? ഇക്കാര്യത്തിനകത്ത് പ്രതികരിക്കാനായിട്ട് തയ്യാറായിട്ടില്ലല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ കഥാസാഹിത്യത്തിലെ കുലപതിയായി നിൽക്കുന്ന ടി പത്മനാഭൻ പ്രതികരിച്ചല്ലോ. നിങ്ങളാരും വാതുറക്കുന്നില്ലല്ലോ. ഇത് കേരളം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമെന്നാണ് ടി പത്മനാഭൻ പറഞ്ഞത്. അദ്ദേഹത്തിനെങ്കിലും അത് പറയാൻ തോന്നിയല്ലോ. വേറെ ഒരുത്തരും ഇക്കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരണഭൂതൻ്റെ ശ്രദ്ധയിൽപ്പെടും, അവരെ നോട്ട് ചെയ്യും, സ്ഥാനമാനങ്ങൾ കിട്ടത്തില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഓരോരോ സ്ഥാനങ്ങളിൽ കടിച്ചു തൂങ്ങി കിടപ്പുണ്ട് പലരും. അപ്പോൾ ആ സ്ഥാനം പോകും. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഈ കാരണഭൂതൻ അല്ലെങ്കിൽ സി പി എം തന്നെ അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവിടൊക്കെ കടിച്ചു തൂങ്ങി നിൽക്കണ്ടേ? അതിനുവേണ്ടി ഒന്നും പറയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടാൽ പോലും ഇവർക്കൊന്നും മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമില്ലാത്തവരാണ്. ഇവരെയൊക്കെ കേരളത്തിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ട, നാട് കടത്തേണ്ട, രാജ്യത്ത് നിന്ന് തന്നെ നാട് കടത്തേണ്ടവരാണ് ഇവരെയൊക്കെ.